നീണ്ട 14 വർഷത്തിന് ശേഷം നമ്മളൊരു വേൾഡ് കപ്പ് അങ്ങനെ നേടിയിരിക്കുകയാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. നമ്മളൊക്കെ ആഗ്രഹിച്ചത് വിരാട് കോഹ്ലി അതുപോലെ രോഹിത് ശർമ്മ വിരമിക്കുന്നതിന് മുമ്പ് അവരൊരു വേൾഡ് കപ്പ് നേടുക എന്നുള്ള ഓരോ ഇന്ത്യക്കാരന്റെ ഒരു സ്വപ്നമായിരുന്നു. കാരണം ഇതുപോലുള്ള ഒരു ലെജൻഡ് ഇനി ഒരിക്കലും T20 world കപ്പിൽ കളിക്കില്ല. അതുപോലെ ഇനി ഒരിക്കലും ഇതുപോലൊരു ചാൻസും അവസരം കിട്ടില്ല. 50 വേൾഡ് കപ്പിൽ നമ്മൾക്ക് നഷ്ടപ്പെട്ടത് ഈ ഒരു വേൾഡ് കപ്പിൽ രോഹിത് ശർമ്മയ്ക്ക് വേണ്ടിയെങ്കിലും അത് വിജയിക്കണമെന്ന ഒരു വാശിയായിരുന്നു നമുക്ക് എല്ലാവരും. പക്ഷേ മറുവശത്തുള്ള ടീം അത് സൗത്ത് ആഫ്രിക്ക. അത് അവർ നമ്മളെക്കാൾ കൂടുതൽ ഒരു തവണ പോലും ഇത്രയും നല്ലൊരു ടീമായിട്ട് പോലും അവർക്ക് ഒരു വേൾഡ് കപ്പ് ഇതുവരെ നേടാൻ സാധിച്ചിട്ടില്ല. അവർ തോറ്റുപോയതൊക്കെ ബാഡ് ലക്കിലാണ്. ജയിക്കേണ്ട കളി തോറ്റ്. ഇത് ഒരു വേൾഡ് കപ്പല്ല, നമ്മളെ 90s ഇറ, അന്ന് ക്രിക്കറ്റ് ജ്വരം ഉള്ള സമയത്ത് 99 വേൾഡ് കപ്പ് സെമി ഫൈനൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കാൻ പറ്റാത്ത, ഇപ്പോഴും ഓർക്കുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കുന്ന ഒരു കളിയായിരുന്നു 99 വേൾഡ് കപ്പ് സെമി ഫൈനൽ. ജയിക്കാൻ വേണ്ടി ഒരു റൺസ് മാത്രം, കളി ഡ്രോ ആയി കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ ഡ്രോ ആയി കഴിഞ്ഞാൽ അത് ഡക്വർത്ത് ലൂയിസ് പ്രകാരം അത് ഓസ്ട്രേലിയയാണ് ജയിക്കുന്നത്. റൺസ് മാത്രം ജയിക്കാൻ വേണ്ട. അപ്പോൾ ക്ലൂസ്നർ അവരുടെ സ്ട്രൈക്കിലുണ്ട്, ഡൊണാൾഡ് ഓടി, വെറുതെ ഓടേണ്ട ഒരു ആവശ്യമില്ല, വെറുതെ ഓടി അങ്ങനെ റണ്ണൌട്ടായി ഡക്വർത്ത് ലൂയിസ് പ്രകാരം ഓസ്ട്രേലിയ ജയിച്ചു. ഓടാതിരുന്നെങ്കിൽ പിന്നെയും ഒരു 2 ബോൾ ബാക്കിയുണ്ട്, ഒരു റൺ മാത്രം. അത് ക്ലൂസ്നർ എന്തായാലും തട്ടിമുട്ടി. പക്ഷേ അന്ന് ക്ലൂസ്നർ തോറ്റു തല താഴ്ത്തി പോകുന്ന ആ ഒരു സീന് ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയും. ഈ കഴിഞ്ഞാലും ജയിക്കാൻ വേണ്ടി 30 ബോളിൽ 30 റൺസാണ് വേണ്ടത്. അവിടെ മില്ലറുണ്ട്, അതുപോലെ ക്ലസേന്, രണ്ടുപേരും കത്തി നടക്കുന്ന ഒരു സമയം. നമ്മൾ അധിക പേര് TV off ചെയ്ത് പോയി തോക്കുമെന്ന് പറഞ്ഞിട്ട് ആ കളി പോലും അവർ തോറ്റപ്പോൾ മില്ലറിൻ്റെയും കലസേനൻ്റെയും ആ മുഖം, മില്ലറിനത് താങ്ങാവുന്നതിലപ്പുറമാണ്. മില്ലറിൻ്റെ ആ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അവിടെ ആശ്വസിക്കാൻ സൗത്ത് ആഫ്രിക്ക കളിക്കാരുടെ ഭാര്യമാർ വന്നവരെ കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അവർക്കൊരു സമാധാനം കൊടുക്കുക നമ്മൾ കണ്ട്. അത് സൗത്ത് ആഫ്രിക്കയുടെ മനസ്സ് അങ്ങനെയാണ്. ദൈവം അവരെ വീണ്ടും വീണ്ടും ഇങ്ങനെ പരീക്ഷിക്കുമ്പോൾ അവർക്ക് ക്ഷമിക്കാനുള്ള കരുത്തുള്ളത് കൊണ്ടാണ്. വേറെ ഏത് രാജ്യക്കാരനെങ്കിലും കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അവിടെ ഗ്രൗണ്ടിൽ നിന്നും മടങ്ങാതെ അവിടെ ഇങ്ങനെ കരയുന്ന കാഴ്ചയായിരിക്കും നമ്മൾ കണ്ടത്. പക്ഷേ ആഫ്രിക്ക അവർക്ക് ക്ഷമിക്കാനുള്ള ഒരു കരുത്ത് ദൈവം എന്തോ കൊടുത്തിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയുടെ ക്യാപ്റ്റൻ ഒരു കരച്ചിൽ പോലും ഇല്ലാതെ ആ ഒരു ഉള്ളിലൊതുക്കി ക്ഷമയോടെയൊക്കെ സൗത്ത് ആഫ്രിക്കയുടെ ക്യാപ്റ്റന്റെ മുഖം നോക്കും, ഒരു കരച്ചിലോ ഒന്നുമില്ലാതെ ആ ക്ഷമയോടെ പിടിച്ചു നിൽക്കുക. അതേപോലെ മില്ലർ പോലും കരയാതെ പിടിച്ചു നിൽക്കുന്ന അതിനെ ആശ്വസിപ്പിക്കാൻ വന്ന അവരുടെ ഭാര്യമാർ. ഇതുപോലുള്ള ഭാര്യമാരെ ലഭിച്ച കളിക്കാരെത്ര ഭാഗ്യവാന്മാരാണ്. അവർ അത്രയും സങ്കടം ഉള്ളിലൊതുക്കി കരയാ പൊട്ടിക്കരയാൻ വരുമ്പോൾ ഭാര്യമാർ ആശ്വസിക്കുമ്പോൾ, ഭാര്യമാർ പോയി അവരെ സമാധാനിപ്പിക്കുമ്പോൾ അവർ പിടിച്ചു നിൽക്കുന്നത്. ഇൻഷാ അള്ളാഹ് സൗത്ത് ആഫ്രിക്ക കപ്പ് നേടുക എന്നുള്ളത് ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത ചാമ്പ്യൻസ് ട്രോഫി വരുന്നുണ്ട്. അതൊക്കെ ക്രിക്കറ്റ് പ്രേമികളൊക്കെ ആഗ്രഹിക്കുന്നത് ഇനിയൊരു കപ്പ് നേടണമെങ്കിൽ വേൾഡ് കപ്പ് അല്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫി. ഇന്ത്യക്കാരെന്ന നിലയിൽ നമ്മൾ ഇന്ത്യക്കാർ നേടുന്ന, പക്ഷേ അതിനേക്കാൾ കൂടുതൽ സൗത്ത് ആഫ്രിക്ക നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. ഒരു മനസ്സ് നന്മയുള്ളവരാണ്. ഇന്ത്യ വിട്ട് രണ്ടാമത്തെ ഒരു ടീം നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സൗത്ത് ആഫ്രിക്കയാണ്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളവർ സൗത്ത് ആഫ്രിക്കയും അതുപോലെ അഫ്ഗാനിസ്ഥാനും ഒക്കെ നമ്മുടെ ബ്രദർഹുഡ് എന്ന് പറയുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. എന്നിരുന്നാൽ ഇന്ത്യ ജയിച്ച ആ ഒരു സന്തോഷത്തിനും ആഹ്ലാദത്തിനും ഇടയിൽ നമ്മൾ കൂടുതൽ കെട്ടി ആഘോഷിക്കാതെ ഓടി നടന്ന് ആഘോഷിക്കുന്നതിന് പകരം അവരുടെ ഇമോഷണൽ, അതായത് രോഹിത് ശർമ്മയുടെയും കോഹ്ലിയുടെയും ഇമോഷണൽ, അവരുടെ കരച്ചിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എത്ര സെമിയാണ് അവർ തോറ്റുപോയത്, എത്ര ഫൈനലിലാണ് അവർ തോറ്റുപോയത്. സൗത്ത് ആഫ്രിക്കനെക്കാട്ടി കൂടുതൽ ബാഡ് ലക്ക് ഇന്ത്യക്കുമുണ്ട്. ഒരുപാട് സെമി തോറ്റ്, ഒരുപാട് ഫൈനൽ തോറ്റു. ഒരു ഭാഗത്ത് ചിന്തിക്കുമ്പോൾ ഇന്ത്യയും അത് ഡിസർവ്ഡ് ആണ്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഇന്ത്യക്ക് കപ്പ് നേടിച്ചതിൽ നമ്മളത് ഡിസർവ്ഡ് ആണ്. കാരണം 30 റൺസിൽ 30 റൺ ജയിക്കാൻ വേണ്ടി എല്ലാവരും അതിന് ജയിക്കില്ല, ഫീൽഡിങ് മടി കാണിച്ച് ബോളർക്ക് ഒരു മടിയൊന്നും വീണത് കോൺഫിഡന്റോടെ ബോൾ ചെയ്ത് ബുംറ ഇന്ത്യക്ക് കപ്പ് നേടിക്കൊടുത്തപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം, നമ്മൾ ജയിക്കാൻ ലാസ്റ്റ് അവസാന പന്ത് വരെ നമ്മൾ ഒരിക്കലും കോൺഫിഡന്റ് ലൂസ് ആവാൻ പാടില്ല. ഫൈനലിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം അത് 30-ൽ 30, 20-ൽ 20, ഇനി ജയിക്കില്ല, ഇനി 6 വിക്കറ്റ് ഉണ്ട് എന്നിട്ട് ലൂസ് ചെയ്യാൻ പാടില്ല. നമ്മളിൽ ബോളർ ഉണ്ടെങ്കിൽ നമ്മൾക്ക് പൊരുതിയാൽ ലാസ്റ്റത്തെ ബോൾ വരെ നമുക്ക് ജയിക്കാൻ പറ്റും എന്നീ ഒരു ഫൈനൽ കാണിച്ച് നമ്മൾക്ക് തന്നിട്ടുണ്ട്. എന്നിരുന്നാലും ബെസ്റ്റ് ഓഫ് ലക്ക് ഇന്ത്യ. അത് തന്നെ ഇനി വരുന്ന വേൾഡ് കപ്പ് ചാമ്പ്യൻസ് ട്രോഫിയിൽ best of luck South Africa. നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഒരു ദിവസം നിങ്ങൾക്കും തരും, നിങ്ങളും പുഞ്ചിരിക്കും, നിങ്ങളും ആഹ്ലാദിക്കും. ആ ഒരു ദിവസം നിങ്ങൾക്കും വരും. ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. ഓരോ ഞെരുക്കത്തിന്റെ കൂടെയും ഒരു എളുപ്പം വരാനുണ്ട് ഇൻഷാ.